സ്ഥാനാർത്ഥികളെ, പ്രിയ സഖാക്കളെ, നാട്ടുകാരെ, വോട്ടർമാരെ, വളരെ അഭിമാനത്തോടെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ, ഞാനടക്കമുള്ള സ്ഥാനാർത്ഥികൾ ഞങ്ങളുടെ വോട്ടർമാരെ കാണാൻ വരുന്നത്. ഇതിനോടകം തന്നെ ഈ നടക്കുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ 15 ഇടത്ത് LDF എതിരില്ലാതെ വിജയിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു വിജയത്തിന് കാരണം എന്താണ് എന്നതിനെ കുറിച്ച്, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും ഈ വരുന്ന തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെയും നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കളെ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. സാമൂഹ്യക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുന്ന, വിദ്യാഭ്യാസ രംഗത്ത് പാഠപുസ്തകങ്ങൾ കൃത്യമായി എത്തിക്കുന്ന, അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ ഇനി ഏത് തരത്തിലുള്ള വൈറസുകളായാലും എന്ത് വന്നാലും അവിടെ പിടിച്ചു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ, വികസന മുന്നേറ്റം കാഴ്ചവെക്കുന്ന, വയോജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, കുട്ടികൾക്കും സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുന്ന, അതുപോലെ തന്നെ പിന്നെ ഇന്നിതാ യുവജനങ്ങളുടെ പ്രശ്നം കൂടി കരുതി അതിനെ കൂടി മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടി കൂടി സ്കോളർഷിപ്പുകളും മറ്റും നൽകാൻ തയ്യാറാകുന്ന ഒരു ഭരണമാണ് നമുക്ക് ഈ 10 വർഷ കാലയളവായിട്ട് നമുക്ക് കിട്ടുന്നത്. കഴിഞ്ഞ നവംബർ 1-ന് അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായിട്ട് നമ്മളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനും അത്തരമൊരു അംഗീകാരം ലഭിക്കില്ല എന്ന് നമുക്ക് തന്നെ അവിടെയൊക്കെ സഞ്ചരിച്ച് നമുക്ക് ഉറപ്പുവരാൻ പറ്റും. എന്തുകൊണ്ടാണ്? കാരണം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യയിലെ കേരളത്തെ ഭരിക്കുന്നത് നമ്മൾ തെരഞ്ഞെടുത്ത LDF സർക്കാരാണ് എന്നതുകൊണ്ടാണ്. അതിന്റെ തുടർച്ച കേരളത്തിന്റെ മുന്നോട്ടുള്ള ഭാവിക്ക് അനിവാര്യമാണ് എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ തന്നെ സഖാവ് ബേബി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 5 വർഷ കാലയളവിൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയുടെയും വികസനാത്മകമായ മുന്നേറ്റം നമ്മൾ കണ്ടു. അതിന്റെ തുടർച്ചയ്ക്ക് വേണ്ടിയും നമ്മുടെ വാർഡിന്റെ മുന്നോട്ടുള്ള വികസനാത്മക മുന്നേറ്റത്തിന് വേണ്ടിയും ഇവിടെ നിന്നും 4-ാം വാർഡിൽ നിന്നും ഗ്രാമപഞ്ചായത്തിലേക്ക് ജനവിധി നേടുന്ന LDFന്റെ പ്രിയ സ്ഥാനാർത്ഥി സുജിനേട്ടനെ അവരുടെ LDF അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നും, കൊളത്തൂർ ഡിവിഷനിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലേക്ക് ജനവിധി തേടുന്ന LDFന്റെ പ്രിയ സ്ഥാനാർത്ഥി പ്രിയേച്ചിയെ അവരുടെ തെരഞ്ഞെടുപ്പ് അടയാളമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നും, പെരിയ ഡിവിഷനിൽ നിന്നും കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന LDF സ്ഥാനാർത്ഥിയായ എന്നെ എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നും ആദ്യമായി അഭ്യർത്ഥിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ 36 വാർഡുകളിലായിട്ട് 60,000-ത്തിലധികം വോട്ടർമാരുണ്ട്. എനിക്ക് എത്തിച്ചേരാൻ പറ്റുന്നിടത്തോളം ഈ കുറഞ്ഞ കാലയളവിൽ ഞാൻ എത്തും. എനിക്ക് സാധിക്കാത്തിടത്ത് എനിക്ക് വേണ്ടിയും നിങ്ങൾ മുന്നിട്ടിറങ്ങണമെന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കുടുംബാംഗങ്ങളോടും നിങ്ങൾ എനിക്ക് വേണ്ടി കൂടി സംസാരിക്കണമെന്നും പ്രവർത്തിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ വിലപ്പെട്ട 3 വോട്ടുകളും LDF സ്ഥാനാർത്ഥികൾക്ക് തന്നെ നൽകി ഞങ്ങളെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എന്റെ എല്ലാ പ്രിയ നാട്ടുകാരെയും സഖാക്കളെയും വോട്ടർമാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.